സിവിൽ സർവീസ് ഉദ്യോഗസ്ഥൻ ഉദ്യോഗസ്ഥൻ നയതന്ത്രജ്ഞൻ എന്നീ നിലകളിൽ സുദീർഘവും സ്തുത്യർഹവുമായ സേവനം നിർവഹിച്ച നമുക്കേവർക്കും സുപരിചിതനായ കെ എം ചന്ദ്രശേഖരൻ്റെ ആത്മകഥ പറയാതെ വയ്യ, അതിൻ്റെ പ്രകാശനമാണ് ഈ വേദിയിൽ നടക്കുന്നത്. അതിഥികളെ ആർക്കും പരിചയപ്പെടുത്തേണ്ടതില്ല. ബഹുമാന്യനായ ഡോക്ടർ കെ ജയകുമാർ, ജി വിജയരാഘവൻ എന്നിവരാണ് ഈ പ്രകാശന ചടങ്ങിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. അതിഥികളെ സ്നേഹാദരപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പ്രകാശന കർമ്മം നിർവഹിക്കുന്നതിനായി കെ ജയകുമാർ സാറിനെയും പുസ്തകം ഏറ്റുവാങ്ങുന്നതിനായി വിജയരാഘവൻ സാറിനെയും സ്നേഹാദരപൂർവ്വം ക്ഷണിക്കട്ടെ. ലഘുപ്രഭാഷണത്തിനായി ജയകുമാർ സാറിനെ ക്ഷണിക്കുന്നു.
ഈ പുസ്തകത്തിൻ്റെ രചയിതാവും എൻ്റെ വളരെ ബഹുമാന്യനായിട്ടുള്ള സീനിയർ സഹപ്രവർത്തകനുമായിരുന്ന ചന്ദ്രശേഖർ സാർ, ശ്രീ വിജയരാഘവൻ, പ്രിയപ്പെട്ടവരെ, ഈ പുസ്തകം ഇംഗ്ലീഷിലാണ് ആദ്യം എഴുതപ്പെട്ടത് എന്ന് നമുക്കറിയാം. As good as my word. അന്ന് അത് ഇംഗ്ലീഷ് രൂപത്തിൽ വായിക്കാൻ എനിക്ക് ഒരവസരമുണ്ടായി. ഇതിപ്പോൾ മലയാളത്തിലിത് വളരെ ഭംഗിയായി അശ്വതി പരിഭാഷപ്പെടുത്തിയിരിക്കുന്നു. അത് നന്നായി, കാരണം കൂടുതൽ വായനക്കാരിലേക്ക് ഈ പുസ്തകം എത്തണം. അനുഭവക്കുറിപ്പുകളുടെ സാങ്കത്യം എന്താണ്? ഇപ്പോൾ അനുഭവക്കുറിപ്പുകൾ എഴുതാനോ ജീവിതകഥ എഴുതാനോ നമ്മളൊരു മഹാത്മാവായിക്കൊള്ളണം എന്ന് നിർബന്ധം ഇപ്പോൾ ഇല്ല. സാധാരണ മനുഷ്യരും എഴുതാം. അദ്ദേഹം ഒരു സാധാരണ മനുഷ്യനാണെന്നുള്ള മട്ടിലല്ല ഞാൻ പറയുന്നത്, എന്നാലും മഹാത്മാവല്ലല്ലോ സാറ്, മഹാത്മാവല്ലല്ലോ. അപ്പോൾ പക്ഷേ എന്താണ് അത്തരത്തിലുള്ള പുസ്തകങ്ങളുടെ പ്രസക്തി? ഒരു വ്യക്തി, പ്രത്യേകിച്ച് ഔദ്യോഗികമായി വളരെ ഔന്നത്യങ്ങളിൽ വ്യാപരിക്കുന്ന ഒരു വ്യക്തി തൻ്റെ ജീവിത അനുഭവങ്ങൾ രേഖപ്പെടുത്തി വയ്ക്കുമ്പോൾ അത് അത് വായനക്കാർക്ക് പ്രദാനം ചെയ്യുന്ന ഉള്ളറിവ് നമ്മളുടെ മുൻവിധികളെ തകർത്ത് കളയത്തക്ക പാകത്തിൽ സത്യം പുറത്തു വരുന്നു എന്നുള്ളതാണ് ഇത്തരം രചനകളുടെ ഏറ്റവും വലിയ സവിശേഷത. സാധാരണക്കാർക്ക് അഭിഗമ്യമല്ലാത്ത, എത്തിപ്പെടാൻ സാധിക്കാത്ത ഔന്നത്യങ്ങളിൽ, അധികാരത്തിൻ്റെ വളരെ ഉന്നത ശ്രേണികളിൽ നടക്കുന്ന തീരുമാനങ്ങൾ, പ്രതിസന്ധികൾ, അവ പരിഹരിക്കപ്പെട്ടത് എങ്ങനെയാണെന്ന് നമുക്കറിഞ്ഞുകൂടാ. പരിഹരിക്കപ്പെടുകയോ പരിഹരിക്കപ്പെടാതിരിക്കുകയോ ചെയ്തത് മാത്രമേ നമ്മൾ പത്രങ്ങളിൽ നിന്ന് അറിഞ്ഞിട്ടുള്ളൂ. പക്ഷേ അതിൻ്റെ പിന്നാമ്പുറങ്ങളിലെ കഥ വളരെ ഔന്നത്യങ്ങളിലെത്തുമ്പോൾ സമ്മർദ്ദങ്ങൾ പലതരത്തിൽ ആണ് അനുഭവപ്പെടുന്നത്. നമ്മളിപ്പോൾ സാധാരണ ജില്ലാ കളക്ടറുടെ മേലുള്ള അനുഭവ അല്ലെങ്കിൽ സമ്മർദ്ദങ്ങളല്ല ഒരു ക്യാബിനറ്റ് സെക്രട്ടറിയുടെ മേൽ വരുന്ന സമ്മർദ്ദങ്ങൾ. അദ്ദേഹത്തിൻ്റെ ജീവിതപാതയാകട്ടെ it's a chosen career. Chandrasekhar സാറിനെ പോലെ ഇത്രയും ഒരു ചോസൺ കരിയർ, it's A അത് ദൈവത്തിന് മാത്രം സംവിധാനം ചെയ്ത് കൊടുക്കാൻ പറ്റിയൊരു കരിയറാണ്. Because വളരെ ഗ്രാസ് റൂട്ടിലുള്ള അനുഭവം, ദേശീയ തലത്തിലുള്ള അനുഭവം, സംസ്ഥാനത്തിനകത്തുള്ള വളരെ വിപുലമായിട്ടുള്ള അനുഭവങ്ങൾ, എന്തിന് സിവിൽ സർവീസ് സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ എം ഡി ആയിട്ട് സി എം ഡി ആയിട്ടിരിക്കുന്ന കാലത്തുള്ള അനുഭവങ്ങൾ തുടങ്ങി വളരെ ഗ്രാസ് റൂട്ട്സിലുള്ള അനുഭവം മുതൽ ദേശീയ തലത്തിലുള്ള അനുഭവജ്ഞാനം, പിന്നീട് ജനീവയിൽ അദ്ദേഹം ഡബ്ല്യു ടി ഒയുടെ അംബാസിഡറായിരിക്കുന്ന കാലത്തുള്ള അന്താരാഷ്ട്ര നെഗോസിയേഷൻസിലുള്ള അന്താരാഷ്ട്ര ട്രേഡിലെ അനുഭവജ്ഞാനം, പിന്നീട് തിരിച്ചു വന്ന് ക്യാബിനറ്റ് സെക്രട്ടറിയായി. അതിനുമുമ്പ് കോമേഴ്സ് സെക്രട്ടറി ആയിരുന്നു. ക്യാബിനറ്റ് സെക്രട്ടറി ആകുമ്പോൾ ഉള്ള വിവിധ വകുപ്പുകളിലെയും ദേശത്ത് നടക്കുന്ന പ്രധാന കാര്യങ്ങളുടെയും ഉള്ളറകളിൽ പ്രവേശിക്കാനുള്ള പിന്നെ അദ്ദേഹത്തിന് കിട്ടിയ അവസരം, ഇതൊക്കെ എന്തുമാത്രം ധന്യതയാണ് ഒരു വ്യക്തിക്ക് കൊടുക്കുന്നത് എന്നുള്ളത് നമുക്ക് ആലോചിക്കേണ്ടതാണ്. പണ്ട് ആശാൻ പറഞ്ഞില്ലേ, ഇത്ര ധന്യത തികഞ്ഞു കാൺമതിൽ അത്ര നൂനമൊരു സാർവഭൗമനിൽ എന്ന് പറഞ്ഞ വരികൾ കെ.എം. ചന്ദ്രശേഖർ സാറിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രസക്തമാണ്. അദ്ദേഹം ക്യാബിനറ്റ് സെക്രട്ടറി ആയിരിക്കുന്ന കാലത്ത് ഞാനും ആ പരിസരത്തൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തെ കാണാനൊന്നും സാധിക്കുകയില്ല. നമ്മൾ ജോയിൻറ്റ് സെക്രട്ടറി ആണെങ്കിലും ക്യാബിനറ്റ് സെക്രട്ടറിയും ജോയിൻറ്റ് സെക്രട്ടറിയായിട്ട് ഒരുപാട് ദൂരമുണ്ട്, കണ്ടിട്ടില്ല. പക്ഷേ സ്തുത്യർഹമായ രീതിയിലെന്ന് പറഞ്ഞാൽ ഒരു ബ്യൂറോക്രാറ്റിൻ്റെ ഇഫക്റ്റീവ്നെസ് എന്ന് പറയുന്നത് ശബ്ദമുണ്ടാക്കലല്ല. ശബ്ദമുണ്ടാക്കാതെ ഉണ്ടാകാൻ പോകുന്ന വേണ്ടാത്ത ശബ്ദങ്ങളെ നിവാരണം ചെയ്യാനുള്ള ഇൻപുട്ടാണ് ഒരു നല്ല ബ്യൂറോക്രാറ്റിൻ്റെ ഏറ്റവും വലിയ പ്രവൃത്തി എന്ന് പറയുന്നത്. Not in precipitating things and solving it, but preventing issues from precipitating. അതാണ് അദ്ദേഹത്തിൻ്റെ ഭരണശൈലി. അല്ലാതെ മുമ്പേ വന്ന് ഞാനാണിതെല്ലാം ചെയ്തത് എന്ന് വിളിച്ചു പറയുന്ന താൻ പോരിമ അദ്ദേഹത്തിനില്ല. പിന്നെ അന്ന് Facebook ഒന്നുമില്ല, ഉണ്ടെങ്കിൽ തന്നെ അദ്ദേഹം അത് ഉപയോഗിച്ചിട്ടുമില്ല. ഫേസ്ബുക്കിൽ ഞാനാണെല്ലാം പറഞ്ഞത് എന്ന് പറയുന്ന ദുസ്വഭാവത്തിനൊന്നും അദ്ദേഹം അടിമയായിട്ടില്ല. In fact that is his effectiveness. എന്തുകൊണ്ടാണ് വളരെ ഉന്നതരായിട്ടുള്ള രാഷ്ട്രീയ നേതാക്കൾ പോലും അദ്ദേഹത്തെ സ്വീകരിക്കുന്നത്, അദ്ദേഹത്തിനെ തേടിപ്പോകുന്നത് എന്ന് വെച്ചാൽ because of the highly effective and self effacing bureaucratic effectiveness. അതാണ് വാസ്തവത്തിലൊരു ഡെമോക്രസിയിൽ ഉദ്യോഗസ്ഥന്മാരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. എനിക്ക് വ്യക്തിപരമായ അദ്ദേഹത്തിനോടുള്ള ബന്ധം പലതരത്തിലുണ്ട്. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ബാച്ചിൽപ്പെട്ട ആളാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ബാച്ച്മേറ്റിനോടൊപ്പമാണ് ഞാനും ഒക്കെ ഞങ്ങളൊക്കെ ട്രെയിനിങ് നടത്തിയത്. സി ടി സുകുമാരനായിരുന്നു എൻ്റെ ട്രെയിനർ കളക്ടർ. അദ്ദേഹം ഇപ്പോൾ ഇല്ല, അദ്ദേഹം വളരെ പ്രത്യേക സാഹചര്യങ്ങളിൽ മരിച്ചുപോയി. അപ്പോൾ ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ബാച്ചിലെ ഉദ്യോഗസ്ഥരൊക്കെ തന്നെ ഞങ്ങൾക്ക് ഗുരുതുല്യരാണ്. കാരണം ഞാൻ എന്നെ ട്രെയിൻ ചെയ്ത് സെവൻറ്റി ബാച്ചിൽപ്പെട്ട സി ടി സുകുമാരൻ സാർ ആയതുകൊണ്ട് ആ ബാച്ചിൽപ്പെട്ട എല്ലാവരെയും നമ്മളൊരു ഗുരുഭക്തിയോട് കൂടിയിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഔന്നത്യവും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ വളർച്ചയും അദ്ദേഹം അലങ്കരിച്ച സ്ഥാനങ്ങളുമൊക്കെ ഒരു ദൂരെ നിന്ന് കാണുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് എന്നെ എന്തെന്നില്ലാത്ത അഭിമാനം കൊള്ളുന്നുണ്ട്. ഏതൊരു ബ്യൂറോക്രാറ്റിനും മാതൃകയാക്കാവുന്ന തരത്തിലുള്ള വ്യക്തിത്വമാണ് കെ.എം. ചന്ദ്രശേഖർ സാറിൻ്റെ ഏറ്റവും വലിയ അസറ്റ്. ഇതിനകത്ത് രണ്ട് മൂന്ന് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, ഇനി എട്ട് മിനിറ്റേ ഉള്ളൂ ഞങ്ങൾ എല്ലാവർക്കും കൂടി.
ഇതിനകത്ത് കൽക്കരി കുംഭകോണം, ടു ജി സ്പെക്ട്രത്തിൻ്റെ കുംഭകോണം, ഇതിനകത്തൊക്കെ അദ്ദേഹം നേരിട്ടല്ല, ഇതൊക്കെ അറിയുന്ന സ്ഥലത്താണല്ലോ അദ്ദേഹത്തിൻ്റെ ഇരിപ്പ് ക്യാബിനറ്റ് സെക്രട്ടറിയിൽ. അപ്പോൾ എനിക്ക് തോന്നി, എന്താണ് ഈ കുംഭകോണങ്ങൾ, എന്ന് എന്താണ് ഒരു സംഗതി അഴിമതിയാകുന്നത്, അഴിമതി അല്ലാതാവുന്നതെന്ന് ചോദിച്ചാൽ ഒറ്റ ഡെഫിനിഷൻ എനിക്കിത് ഈ പുസ്തകത്തിലൂടെ കടന്നുപോയപ്പോൾ തോന്നിയത്, where personal interest take precedence over public interest, that becomes corruption. വളരെ സിമ്പിളാണ്, അത്രയേ ഉള്ളൂ. അല്ലാതെ ഒരു പബ്ലിക് ഇൻട്രസ്റ്റ് മാത്രമാണ് നമ്മുടെ മുമ്പിലെങ്കിൽ you cannot do any corruption. അപ്പോൾ അതാണ് ഏതൊരു സന്ദർഭത്തിലും പുതിയ I A എസുകാരാണെങ്കിലും ഉദ്യോഗസ്ഥന്മാരാണെങ്കിലും ആകെ ആലോചിക്കേണ്ട ഒറ്റ കാര്യം, whether personal interest is supreme or public interest is supreme. ഈ public interest is supreme, go ahead and do it എന്നുള്ളതല്ലാതെ അദ്ദേഹം എന്തെല്ലാം തീരുമാനങ്ങൾ എടുത്തിരിക്കുന്നു, അഴിമതിയായില്ലല്ലോ. കാരണം എന്താണ്? അവിടെ public interest is supreme, private INDI ഇൻഡിവിജ്വലിൻ്റെ താല്പര്യമല്ല എന്ന് മാത്രമല്ല, ആസ് എ പ്രൈവറ്റ് ഇൻഡിവിജ്വൽ നമ്മൾ സെൽഫ് എഫേസീവാണ്. അവിടെയാണ് ആ ഒരു സെൽഫ് എഫേസീവ് പേഴ്സണാലിറ്റിയാണ് ഒരു ബ്യൂറോക്രാറ്റിൻ്റെ ഏറ്റവും വലിയ ഇഫക്റ്റീവ്നെസ് എന്ന് തൻ്റെ ജീവിതാനുഭവങ്ങളിലൂടെ കാണിച്ചു തന്ന അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ പുസ്തകം ഏവർക്കും, ഇനി സിവിൽ സർവീസിൽ പോകാൻ നിങ്ങൾക്കാർക്ക് സാധിക്കില്ല, എനിക്ക് സാധിക്കില്ല, പക്ഷേ അല്ലെങ്കിൽ പോലും ആ ഇതിൻ്റെ ഒരു ഡൈനമിക്സ് മനസ്സിലാക്കാൻ മറ്റ് ഏതൊരു പുസ്തകത്തെക്കാളും ഇന്ന് ലഭ്യമായിട്ടുള്ള ഏറ്റവും മികച്ച ഒരു വിഭവമാണ് ഈ പറയാതെ വയ്യ എന്ന പുസ്തകം. അദ്ദേഹം പറഞ്ഞത് ഏതായാലും നന്നായി. പറയാതെ പറയാൻ വയ്യ എന്ന് പറഞ്ഞ് കൊണ്ടു നടക്കുന്നതിനേക്കാളും പറയാതെ വയ്യ എന്ന് പറഞ്ഞ് നമ്മളോട് ഇതൊക്കെ പറഞ്ഞത് വളരെ നന്നായി. So that we could listen. Thank you very much for giving us a wonderful book. Thank you.
Shri Shri Jayakumar, Shri K M Chandrasekhar, സദസ്സിലിരിക്കുന്ന ബഹുമാന്യരെ, എനിക്ക് ഞാൻ ഈ ഇതിൻ്റെ ഇംഗ്ലീഷ് പതിപ്പ് വായിച്ചു, മലയാളം പതിപ്പിൻ്റെ ചില കാര്യങ്ങൾ നോക്കിയിരുന്നു. ഇതിൽ ഞാൻ കണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, സാധാരണ റിട്ടയർ ചെയ്ത് കഴിഞ്ഞിട്ട് സീനിയർ പൊസിഷനിലുള്ള ആൾക്കാർ എഴുതുമ്പോഴത്തേക്ക് അവരൊരു കോൺട്രവേഴ്സി ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ഒരിതുണ്ട്. ആ ഒരു കോൺട്രവേഴ്സി ക്രിയേറ്റ് ചെയ്തൊരു പുസ്തകമല്ല ഇത്. പക്ഷേ ഇതിൽ ഈ പുസ്തകത്തിൽ കണ്ട ഏറ്റവും നല്ല കാര്യം എന്ന് പറയുന്നത് ഒരു സിവിൽ സെർവൻറ്റ് എങ്ങനെ ആയിരിക്കണം എന്നുള്ളത് ഈ പുസ്തകത്തിൽ വളരെ ക്ലിയറായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതായത് what is expected of a civil servant is very clearly there. അദ്ദേഹത്തിൻ്റെ എനിക്ക് അദ്ദേഹത്തിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ രണ്ട് വലിയ ഓപ്പർച്യൂണിറ്റി. ഒന്ന് ടെക്നോ പാർക്കിൻ്റെ മെയിൻ ഇംപ്ലിമെൻറ്റേഷൻ പീരീഡിലുള്ളൊരു പീരീഡ്, രണ്ടാമത് പ്ലാനിംഗ് ബോർഡിൽ അദ്ദേഹം വൈസ് ചെയർമാനായിട്ട് വന്നപ്പോൾ മെമ്പറായിട്ട് വർക്ക് ചെയ്തൊരു പീരീഡാണ്. ആ പീരീഡിലൊക്കെ ഞാൻ കണ്ട ഒരു കാര്യം, അത് ഇതിൻ്റെ അകത്ത് നമുക്ക് പലയിടത്തും കാണാൻ സാധിക്കും, അദ്ദേഹം ആൾക്കാരെ എംപവർ ചെയ്യുന്ന ഒരാളായിരുന്നു. അതുപോലെ അദ്ദേഹം പബ്ലിസിറ്റിക്കോ പ്രസ് കോൺഫറൻസുകൾക്കൊന്നും പോകുന്ന ഒരാളല്ലായിരുന്നു. ഇപ്പോൾ ഈ പുസ്തകത്തിൽ തന്നെ വളരെ ശ്രീ ജയകുമാർ പറഞ്ഞ പോലെ കോൺട്രവേഴ്ഷ്യൽ ആയിട്ടുള്ള ചില ഏരിയാസിൽ അത് എഴുതിയിരിക്കുന്ന രീതി ഒരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള രീതിയിലാണ് എഴുതിയിരിക്കുന്നത്. അതായത് ഒരു കോൺട്രവേഴ്സി ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എഴുതിയൊരു കാര്യമല്ല. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് അദ്ദേഹത്തിൻ്റെ ഒരു, നമ്മൾ ഈ നേരത്തെ ജയകുമാർ പറഞ്ഞ പോലെ, ഒന്ന് ഒരു സിവിൽ സർവീസിൽ കയറുന്ന ഒരു വ്യക്തിക്ക് എത്താവുന്നുള്ള ഏറ്റവും ഉന്നതമായിട്ടുള്ളൊരു പൊസിഷൻ എത്തുന്നു. എനിക്കറിയാവുന്നുള്ള മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, അദ്ദേഹം പ്ലാൻ സ്റ്റേറ്റ് പ്ലാനിംഗ് ബോർഡ് എൻ്റെ വൈസ് ചെയർമാൻ ആവുന്നതിന് മുൻപ് ഡൽഹിയിൽ എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന് വേണമെങ്കിൽ എവിടെയെങ്കിലും ഗവർണറായിട്ട് പോകാമായിരുന്നു, അല്ലെങ്കിൽ ഒരു അംബാസഡറായിട്ട് പോകാമായിരുന്നുള്ള അറിയാം. പക്ഷെ അദ്ദേഹം പറഞ്ഞു അവിടെയൊക്കെ പോയിരുന്നൊരു ഒരു അലങ്കാരിക പൊസിഷനാണ്, അല്ലാതെ നാട്ടിൽ വല്ലതും ചെയ്യാൻ പറ്റുമെങ്കിൽ എന്ന് പറഞ്ഞപ്പോൾ എനിക്കറിയാം. കാരണം ശ്രീ ഉമ്മൻചാണ്ടി അദ്ദേഹത്തെ ക്ഷണിക്കുന്ന സമയത്ത് ഇത് കാരണം ക്ഷണിക്കുന്ന കാരണം വല്ല പൊസിഷൻ പോവുമോ എന്ന് പറഞ്ഞു. ഞാൻ ആലോചിച്ചിട്ട് പറഞ്ഞു ഇല്ല, എനിക്കിതാണ് താല്പര്യം, മറ്റേതാ. കാരണം അദ്ദേഹം അത്രത്തോളം ശ്രീ മൻമോഹൻ സിംഗ് മറ്റുമായിട്ട് വളരെ ക്ലോസ് ആയിരുന്നു. ഏത് പൊസിഷൻ വേണമെങ്കിലും അദ്ദേഹം ചോദിച്ച് മേടിക്കാമെന്ന്, അദ്ദേഹം കാര്യങ്ങൾ ചെയ്യാമെന്നുള്ള രീതിയിൽ വരികയും ആ ഒരു ഇമ്പാക്റ്റ് കേരളത്തിൽ ആ പീരീഡിൽ ഉണ്ടാകുകയും ചെയ്തു. നമ്മൾ ശരിക്കും കേരളത്തിൻ്റെ പ്ലാൻസ് നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഒരു ഗ്രോത്ത് വരികയും അഡീഷണൽ സെൻട്രൽ അസിസ്റ്റൻസ് ഒക്കെ കിട്ടിയ ഒരു പീരീഡും പ്ലാൻ നമ്മുടെ ഈ ഫിനാൻസ് കമ്മീഷൻ റിപ്പോർട്ട്സ് കൊടുത്ത സമയത്തും ഏറ്റവും ഇതായിട്ട് ചെയ്ത കാര്യങ്ങൾ ആ പീരീഡിലാണ്. കാരണം നോർമലി ആ പൊസിഷനിലിരിക്കുന്ന പലരും ഒരു അലങ്കാരിക പൊസിഷനായിട്ട് കാണുകയും ഒരു ഒരു it's A honorary position അദ്ദേഹം ശരിക്കും വർക്ക് ചെയ്യുന്ന. എനിക്കിപ്പോഴും ചില നോട്ടുകളുണ്ട് ടെക്നോ പാർക്കിൻ്റെ പ്രോജക്ട് ബോർഡിൻ്റെയൊക്കെ, ഞാൻ ഡിയർ മിസ്റ്റർ സോയൻസോ എന്ന് അദ്ദേഹം കട്ട് ചെയ്ത് അവിടെ ശ്രീയാക്കും. അപ്പോൾ അത് കറക്റ്റായിട്ട് ഓരോ സ്പെല്ലിങ്സും നോക്കി നോട്ടുകൾ പ്രിപ്പയർ ചെയ്യുന്നതാണ്. എനിക്ക് ശരിക്കും ഐ ഞാൻ അദ്ദേഹം ക്ഷണിച്ചപ്പോൾ ഞാൻ പറഞ്ഞു it's an honour for me to be receiving this from your book from Jayakumar. So I think it's something which everybody should read. It's something which anyone who aspires to be a civil servant should read. Anyone who wants to know how government is run should also be reading it. Thank you very much.
എനിക്ക് ആ കൂടി മൂന്ന് മിനിറ്റ് മുപ്പത്തെട്ട് സെക്കൻഡേ ഉള്ളൂ. ആദ്യമായിട്ട് ഇത് പബ്ലിഷ് ചെയ്ത മനോരമ പബ്ലിക്കേഷൻ, ഇത് ആ, വളരെ നന്നായിട്ട് തർജിമ ചെയ്ത ആ, ശ്രീ അനൂപം മിസ്സസ് അശ്വതിയും അവരോട് പ്രത്യേകം എനിക്ക് കൃതജ്ഞത പറയണം. ജീവിതമെന്ന് പറഞ്ഞാൽ ഒരു കഥകളുടെ ഒരു സക്സഷനാണ്, സക്സഷൻ ഓഫ് സ്റ്റോറീസ്. പലതും നടക്കും. നിങ്ങളെല്ലാവരും അതേമാതിരി ഒരു നിങ്ങൾ ആലോചിച്ചാൽ പലതും നിങ്ങളുടെ ലൈഫിൽ നടന്നിട്ടുണ്ട്. അത് ക്യാപ്ചർ ചെയ്ത് എഴുതുക. എനിക്ക് എനിക്കുള്ള ഭാഗ്യം എന്താ വെച്ചാൽ ഞാൻ പല സ്ഥാനങ്ങളിലും വർക്ക് ചെയ്തിട്ടുണ്ട്. വർക്ക് ചെയ്ത് കഴി കേരളത്തിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, ഡൽഹിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, ബ്രസൽസിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, ജനീവയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ട്, പല കഥകളും പറയാനുണ്ട്. ആ കഥകളാണ് ഈ ബുക്കിൽ നിങ്ങൾ കാണുക. ഇതിൽ ഞാൻ ആദ്യം ദേവികുളം വന്നപ്പോൾ ഭയന്നിട്ട് എനിക്ക് എഴുതാൻ പറ്റിയിരുന്നില്ല, നോട്ട് എഴുതാൻ പറ്റുന്നില്ല. എനിക്ക് ഞാൻ വിചാരിച്ചു ഇതോടുകൂടി എൻ്റെ കരിയർ കഴിയും. എന്നിട്ട് പെട്ടെന്ന് ഞാൻ തുടങ്ങി തുടങ്ങിയിട്ട് ഞാൻ ഒരുപാട് എഴുതി. അത് വിജയരാഘവനും അറിയാം, ജയകുമാറിനും അറിയാം എൻ്റെ എഴുതുന്ന ശീലം, ലോങ് ഹാൻഡ്.
പിന്നെ ടൈറ്റാനിയത്ത് പോയപ്പോൾ മാനേജിങ് ഡ മാനേജിങ് ഡയറക്ടറായിട്ട് അവിടെ കണ്ടത് എനിക്ക് യൂണിയൻസായിട്ട് വലിയ ബുദ്ധിമുട്ടായിരുന്നു. എനിക്ക് ഇരുപത്തെട്ട് വയസ്സേ ആയിരുന്നുള്ളൂ. അവരായിട്ട് ഡീൽ ചെയ്യാനുള്ള ബുദ്ധിമുട്ടുകൾ. മാർക്കറ്റിംഗ് ഫെഡറേഷനിൽ പോയപ്പോൾ ഒരു കംപ്ലീറ്റ്ലി ഡോർമെൻ്റ് ആയിട്ടുള്ള ഒരു ഫെഡറേഷൻ എങ്ങനെ മുന്നോട്ട് കൊണ്ടുവന്നു, നഷ്ടമെല്ലാം മാറ്റിയിട്ട് പ്രോഫിറ്റ് ഉണ്ടാക്കി. സിവിൽ സപ്ലൈസ് കോർപ്പറേഷനിൽ പോയപ്പോൾ അവിടെ ഓണം ഫെയർ തുടങ്ങുക, മാവേലി സ്റ്റോർ തുടങ്ങുക. പിന്നെ എൻ്റെ മകളുടെ മരണത്തിനെ പറ്റി ഒരു ചാപ്റ്ററുണ്ട്. അതിൻ്റെ കൂടെ അതിനെ കൂടെയുള്ള ചില സൂപ്പർ നാച്ചുറൽ ഒക്കറൻസസും അതും അതിൽ ബുക്കിൽ കാണാം. നിരഞ്ജന അത് വായിച്ചു എന്ന് പറഞ്ഞ് വായിച്ചിട്ട് കരച്ചിൽ വന്നു. പിന്നെ ഞാൻ ജനീവയിലുള്ളപ്പോൾ അമേരിക്ക, യു എസും യൂറോപ്യൻ യൂണിയനും ശക്തമായിട്ട് അവരായിരുന്നു ചാർജ്. അതെല്ലാം മാറ്റിയിട്ട് എങ്ങനെ ഡെവലപ്പിംഗ് കൺട്രീസിൻ്റെ ഒരു ശക്തമായിട്ടൊരു ബ്ലോക്ക് ഉണ്ടാക്കി, അവർ പറഞ്ഞ കാര്യങ്ങൾ നടക്കാതെ പോയി എന്നുള്ളതിനെ പറ്റിയിട്ട് എഴുതിയിട്ടുണ്ട്. ക്യാബിനറ്റ് സെക്രട്ടറി ആയിരിക്കുമ്പോൾ ഇരുപത്താറ് പതിനൊന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും ഇൻട്രസ്റ്റ് ഉള്ളതാണ്. പാകിസ്ഥാനികൾ ബോംബെയിലേക്ക് വന്നപ്പോൾ അത് എങ്ങനെ എത്ര നമ്മുടെ ഫെയിലിയേഴ്സ് ഉണ്ടായിരുന്നു, എത്ര എങ്ങനെ നമ്മൾ തരണം ചെയ്തു. പിന്നെ സ്കാംസിനെ പറ്റി ജയകുമാറും പറഞ്ഞു. എത്ര തരം എത്ര എത്രയുണ്ട് കണ്ട് ഈ സ്കാംസ് ശരിയായിരുന്നു. അതിനെപ്പറ്റി വേറൊരു ഒരു ഐഡിയ നമുക്ക് കാണാൻ പറ്റുമോ? അതും നമ്മൾ ക്ലിയറായിട്ട് ആ ബുക്കിൽ കാണാം. അതൊരു കോൾ സ്കാം ആണെങ്കിലും two G scam two G scam എന്ന് പറയുന്നതാണെങ്കിലും കോമൺവെൽത്ത് ഗെയിംസ് ആണെങ്കിലും അതിലെന്താണ് നടന്നത്. അതേമാതിരി ഇരുപത് രണ്ടായിരത്തി എട്ടോ ഒമ്പതിൽ നടന്ന ഗ്രേറ്റ് റിസഷനിൽ നമ്മൾ എങ്ങനെ അത് നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റി, അമേരിക്കയിൽ തുടങ്ങിയ റിസഷനായിരുന്നു. പിന്നെ ഉമ്മൻചാണ്ടിയെ പറ്റി എഴുതിയിട്ടുണ്ട്. വിഴിഞ്ഞത്തിൻ്റെ തുടക്കം, അദ്ദേഹത്തിൻ്റെ ശക്തമായ ഡെസിഷൻ ഒരു സിംഗിൾ ബിഡ് അക്സെപ്റ്റ് ചെയ്യാൻ, അതിനെപ്പറ്റി എഴുതിയിട്ടുണ്ട്. പിന്നെ കുറേ എനിക്ക് ഡെമോക്രസിയും കോൺസ്റ്റിറ്റ്യൂഷനെ പറ്റിയിട്ട് എഴുതിയിട്ടുണ്ട്. ഞാൻ വളരെ ആത്മാർത്ഥമായിട്ടാണ് എഴുതിയത്. എനിക്ക് ഇതിൽ എല്ലാ ക്രെഡിറ്റും ഞാൻ എടുക്കുന്നത് തെറ്റായിരിക്കുമെന്ന് എനിക്കറിയാം. പലരും എൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ ടീം വർക്കിൽ വിശ്വസിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനായിരുന്നു. പല തെറ്റുകളും ചെയ്തിട്ടുണ്ട്, ആ തെറ്റുകളും എഴുതിയിട്ടുണ്ട്, ചില നല്ല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം അടങ്ങിയ ബുക്കാണ് ഞാൻ നിങ്ങളെല്ലാവർക്കും എല്ലാ റീഡേഴ്സിനും സമർപ്പിക്കുന്നത്. നമസ്കാരം.
സമയം അവസാനിച്ചിരിക്കുന്നു. ചടങ്ങിൽ പങ്കെടുത്ത ഏവർക്കും നന്ദി, നമസ്കാരം.
സദസ്സിലിരിക്കുന്ന.